കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാൻ.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം Santhwanabhishekam. യേശുവേകിടും അഭിഷേകം
Santhwanabhishekam.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി കർത്താവേ. കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. യേശുവേ ആരാധന കർത്താവേ, സ്തോത്രം. ദൈവമേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ആരാധന ആരാധന, ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ നന്ദി കർത്താവേ, നിങ്ങളുടെ സാന്നിധ്യം എന്ന് പറയുന്നു.
ജീവിതത്തിന്റെ സൗഭാഗ്യമേ, എന്നാത്മാവിൻ സായുജ്യമേ, എൻ ജീവിതത്തിന്റെ സൗഭാഗ്യമേ, എന്നാത്മാവിൻ സായുജ്യമേ, ഒരു നാളിലും പിരിയാത്ത എൻ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
കരങ്ങൾ വീശി
ആരാധന ഗീതം പാടാ, ആ തിരുനാമത്തെ വാഴ്ത്താം.
യേശുവേ ആരാധന.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രം.
കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. Hallelujah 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 യേശുവേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കർത്താവായ ദൈവമേ, കൃപാസനം സാന്ത്വനാഭിഷേക ധ്യാനത്തിൽ പങ്കുചേരുന്നവരെ ആശീർവദിക്കണമേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ,
യേശുവേ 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 യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിമഹത്വം മനോഹരവുമാണ് ദിവ്യകാരുണ്യത്തിൻ്റെ സന്നിധാനത്തിൽ സ്നേഹസന്തോഷങ്ങളോടെ വ്യാപരിക്കുന്നത്. ഈശോ ഈ ഭൂമിയിൽ അവശേഷിച്ചു പോയ അതുല്യവും കാലാതീതവുമായ ദൈവത്തിൻ്റെ അടയാളമാണ് കൂദാശയ, പരിശുദ്ധ കുർബാന.
പരിശുദ്ധ കുർബാനയോടൊത്തായിരിക്കുമ്പോൾ നമ്മൾ ദൈവസ്നേഹത്തിലാണ് ആമഗ്നമായിരിക്കുന്നത്. കർത്താവേ, അപ്പത്തിൻ്റെ രൂപത്തിലാണെങ്കിൽ നിൻ്റെ കൂടെ ആത്മബന്ധത്തിലായിരിക്കുവാൻ നീ കണ്ടുപിടിച്ച മാർഗമാണ്, സ്വർഗത്തിൻ്റെ മാർഗമാണ് ദിവ്യകുർബാന. കർത്താവെ, നിന്നെ ദിവ്യകുർബാനയിൽ ആരാധിക്കുമ്പോൾ ഞങ്ങളെല്ലാം ദൈവസ്നേഹത്താൽ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ചില സമയത്ത് ഞാൻ ഓർന്ന് ഓർത്തു പോകും, സെൻറ്റ് ജോൺ പറഞ്ഞത് എന്തുമാത്രം ഹൃദ്യവും ആഴവുമാണെന്ന്. വിശുദ്ധ യോഹന്നാൻ പറഞ്ഞില്ലേ, പ്രിയപ്പെട്ടവരെ, സ്നേഹിക്കാത്തവർ ദൈവത്തെ അറിഞ്ഞിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താ? ഒന്ന് യോഹന്നാൻ നാല് എട്ടിൽ എല്ലാവർക്കും അറിയാവുന്ന വചനം. പക്ഷെ അതിൻ്റെ അർത്ഥം എന്താണ്? ദൈവത്തെ അറിയുന്നത് സ്നേഹിച്ച് സ്നേഹിച്ചാണെന്ന്. ദൈവം നമ്മളെയും അറിയണത് അങ്ങനെയാ. അറിവാണ് എല്ലാത്തിൻ്റെയും ഒരു പ്രിൻസിപ്പിൾ, തത്വം. കർത്താവ് നമ്മളെ അറിഞ്ഞത് സ്നേഹിച്ച് സ്നേഹിച്ച. ഇപ്പോഴേ ചില സമയത്ത് ഈശോയുടെ സ്നേഹത്തെക്കുറിച്ച് നമ്മൾ എന്തിനെങ്ങനെ ആലോചിക്കണമെന്നറിയാവോ? ഈ ആരാധനയിൽ നിങ്ങൾ വളരെ ശ്രദ്ധയോടെയാണ് പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങൾക്ക് പോലും ചിന്തിക്കാത്ത മാറ്റം ഉണ്ടാവും. ദൈവത്തിൻ്റെ സാന്നിധ്യ അനുഭവവും സൗഖ്യാനുഭവം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ആരാധനയിൽ പങ്കെടുക്കും പങ്കെടുക്കുമ്പോൾ നിൻ എൻ്റെ മക്കളെ മനസ്സിൽ ഓർക്കണം, കർത്താവേ നിൻ്റെ സ്നേഹത്താൽ എന്നെ നിറക്കണമേ, കർത്താവേ നിൻ്റെ സ്നേഹത്താൽ എന്നെ നിറക്കണമേ. ക്ഷമിക്കുമ്പോഴും കൊടുക്കുമ്പോഴും പങ്കുവെക്കുമ്പോഴും കാത്തിരിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും നമ്മൾ പറയാനുള്ള അടിസ്ഥാന വർത്തമാനം എന്താണ്? കർത്താവേ നിൻ്റെ സ്നേഹത്താൽ എന്നെ നിറക്കണമേ, കർത്താവ് നിൻ്റെ സ്നേഹത്തിൻ്റെ പ്രതി ഞാനിത് ചെയ്യുന്നു, കർത്താവെ നിന്നെ മഹത്വപ്പെടുത്താൻ എന്നെ ഉപകരണമാക്കണമേ. ഇങ്ങനെ നമ്മുടെ സ്നേഹം, ദൈവസ്നേഹം ലക്ഷ്യമാണെന്ന് ദൈവത്തിന് തോന്നിയാൽ പിന്നെ കാര്യങ്ങളെല്ലാം കുറച്ചുകൂടി എളുപ്പമാകും.
കർത്താവിൻ്റെ സ്നേഹം ഒരു സെൻറ്റ് പോൾ പറയാൻ വിട്ടുപോയൊരു കാര്യമാണത്. സെൻറ്റ് പോൾ സ്നേഹത്തെക്കുറിച്ച് കുറേ പറഞ്ഞു. സ്നേഹം ക്ഷമിക്കുന്നു, സ്നേഹം സഹിക്കുന്നു, സ്നേഹം എല്ലാത്തിനെയും അതിജീവിക്കുന്നു, ആത്മപ്രശംസ ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴും ഈശോയുടെ സ്നേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി എന്താണെന്ന് സെൻറ്റ് പോൾ പറയുന്നില്ല. പരത്തി പറയുമ്പോഴും എന്റെ കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ മർമ്മം എന്താ? ഇപ്പോൾ ഒന്ന് കൊറിന്ത്യൻസ് പതിമൂന്ന് ഏഴിലൂടെ നമ്മൾ സ്നേഹത്തിൻ്റെ വകഭേദങ്ങൾ, സ്നേഹത്തിൻ്റെ അനുഭവതലങ്ങൾ, സ്നേഹത്തിൻ്റെ സ്വത്വവും സ്വഭാവവും ഒക്കെ ഇങ്ങനെ സെൻറ്റ് പോൾ പറയുന്നുണ്ടെങ്കിലും അതിന് എല്ലാത്തിൻ്റെ അപ്പുറത്താണെന്ന് തോന്നുന്നത് കർത്താവിൻ്റെ സ്നേഹം. എനിക്ക് ഈശോനെ വക്കീലെന്ന് വിളിക്കാൻ ഇഷ്ടം. കാര്യം ഏത് കടുകട്ടിയായി അകപ്പെട്ടവനെ ഈശോ അവൻ രക്ഷപ്പെടുത്താൻ വല്ല മാർഗമുണ്ടോ എന്ന് അന്വേഷിക്കണത് കർത്താവിൻ്റെ സ്നേഹത്തെ, കർത്താവിൻ്റെ ഹൃദയത്തിൻ്റെ സ്വഭാവമാണ്. ഈ പ്രപഞ്ചത്തിൽ ഈ ഒരു ഹൃദയത്തിന് മാത്രമേ ഈ സ്വഭാവം ഉള്ളതെന്ന് തോന്നിപ്പോകും. എങ്ങനെ രക്ഷപ്പെടുത്താൻ പറ്റൂ? കുരിശിൽ കിടന്ന് പറയണത് എന്താ? കുരിശിൽ കിടക്കുമ്പോൾ നോൺ ബെയിലബിളായിട്ടുള്ള ഒഫൻസാണ്. ദൈവപുത്രനെയാണ് അവർ വധിച്ചിരിക്കണത്. അപ്പോഴും അവിടെയും ഈശോ കുരിശിൽ കിടന്നിട്ട് ആലോചിക്കണത് ഇത്രയും വലിയ മാരകമായ പാപം ചെയ്ത ആൾക്കാരെ രക്ഷിക്കാൻ വല്ല മാർഗമുണ്ട്? ഒരു മാർഗം കണ്ടുപിടിക്കുക എന്നിട്ട് അവിടെ വെച്ചു, പിതാവേ, അവർ ചെയ്യുന്നത് എന്താണെന്ന് അവരറിയുന്നില്ല എന്ന് പറയും. കർത്താവിൻ്റെ ഒരു ഹൃദയത്തിൻ്റെ ആഴം, കർത്താവിൻ്റെ കാര്യങ്ങൾ സമീപിക്കുന്ന ഒരു രീതി, ജസ്റ്റ് ലൈക്ക് ജീസസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് ഈശോയ്ക്ക് മാത്രമേ അങ്ങനെ ആ അറ്റം വരെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതിങ്ങനെ എവിടെയെല്ലാം ഏതെല്ലാം, ഇപ്പം പത്രോസ് ഉറങ്ങിയ സമയത്ത് എന്നാ പറയണത്? ഇപ്പം ഇരുപത്തിയാറ് നാൽപ്പത്തൊന്നിലെ വചനയില്ലേ, പത്രോസ് മൂന്ന് പ്രാവശ്യം വന്നപ്പോഴും പൂങ്കാവനത്തിൽ ചോര വിയർത്ത് വല്ലാത്തൊരവസ്ഥയായി പിടിക്കപ്പെടും, മരണത്തിൻ്റെ മണം അടുത്ത് വരുമ്പോഴും സ്വന്തം അന്തരംഗം പോലും ശിഥിലമാകുന്ന അവസ്ഥയിൽ ആ സെക്കൻഡിലും ഈശോ പറയും, പത്രോസിൻ്റെ ഉറക്കത്തെക്കുറിച്ച് പത്രോസിനെ എങ്ങനെ ജാമ്യത്തിലെടുക്കാൻ പറ്റുമെന്ന് നോക്കും.
ഭയങ്കര രസമാണ് ഈശോൻ്റെ കാര്യം കേട്ടാ. ഈശോ പറയും, ശരീരം ബലഹീനമാണെന്നേ ഉള്ളൂ, പക്ഷേ ആത്മാവ് സന്നദ്ധമാണ്. അപ്പോഴുണ്ടാകുന്ന പ്ലസ് പോയിൻ്റാണ് നോക്കണം. ആ ആത്മാവ് സന്നദ്ധമായിട്ട് ഈശോക്ക് പ്രയോജനമൊന്നുമില്ല, പക്ഷേ സ്റ്റിൽ കർത്താവിനത് പ്രയോജനമില്ല എന്നുണ്ടെങ്കിലും തനിക്ക് പ്രയോജനമില്ലാത്തൊരു വിഷയം, ആ വിഷയം വെച്ച് നീതീകരിക്കുക. ഇപ്പം നമ്മൾ മറ്റുള്ളവരെ നീതീകരിക്കണത് എന്താണ്? നമുക്ക് പ്രയോജനമുള്ളൊരു വിഷയം വെച്ചാണ് മറ്റുള്ളവരെ നമ്മൾ നീതീകരിക്കണത്. ഈശോ മറ്റുള്ളവരെ നീതീകരിക്കണത് തനിക്ക് പ്രയോജനമുള്ള വിഷയം വെച്ചല്ല, അവരെ രക്ഷിക്കാനൊരു മാർഗം അന്വേഷിക്കണ കർത്താവിന് ഹൃദയത്തിൻ്റെ സ്വഭാവം വെച്ചാണ്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, സ്തോത്രം.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ
യേശുവേ സ്തോത്രം,
യേശുവേ നന്ദി,
സ്തോത്രം.
യേശുവേ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നന്ദി, യേശുവേ മഹത്വം,
യേശുവേ സ്തുതി,
യേശുവേ, ഞങ്ങളങ്ങേ
യേശുവേ ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധിക്കുന്നു, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, സർവശക്തനായ ദൈവം നമ്മുടെ കൂടെയുണ്ട്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഏത് കെണിയിലകപ്പെട്ടാലും ഏത് ദുരിതത്തിൽപ്പെടുത്താലും രക്ഷിക്കാനൊരു ദൈവമുണ്ട്. ലാസറിനെ ഉയർപ്പിച്ച ദൈവം നിന്റെ കൂടെയുണ്ട്. നാനാവിധ രോഗങ്ങൾ സുഖപ്പെടുത്തിയ ദൈവം നിന്റെ കൂടെയുണ്ട്.
സർവശക്തൻ കൂടെയുണ്ട്, ദൈവശക്തി എന്നിലുണ്ട്, ദൈവ പൈതൽ ഞാൻ ഭയപ്പെടില്ല, അത്യുന്നതൻ കരം കൂടെയുണ്ട്.
പാടാം.
സർവശക്തൻ കൂടെയുണ്ട്, ദൈവശക്തി എന്നിലുണ്ട്, ദൈവ പൈതൽ ഞാൻ ഭയപ്പെടില്ല, അത്യുന്നതൻ കരം കൂടെയുണ്ട്.
ആമേൻ.
താതന്റെ വാഗ്ദാനമേ പരിശുദ്ധ റൂഹായേ, താതന്റെ വാഗ്ദാനമേ പരിശുദ്ധ റൂഹായേ, ഉന്നത ശക്തിയെ നിത്യസഹായക ഞങ്ങളിൽ നിറയണമേ.
കരങ്ങൾ വീശി ആമേൻ, ആമേൻ. കരങ്ങളടിച്ചുകൊണ്ട് എല്ലാവരും
ഉന്നത ശക്തിയെ നിത്യസഹായക ഞങ്ങളിൽ നിറയണമേ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി കർത്താവേ, സ്തോത്രം ദൈവമേ. സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കർത്താവേ, ഏത് വിഷമത്തിലാണെങ്കിലും ഏത് സങ്കടത്തിലാണെങ്കിലും ഞങ്ങൾ രക്ഷിക്കാൻ കരുത്തുള്ള ദൈവമാണ് അവിടുന്ന്. കർത്താവേ, യെശയ്യാ അൻപത്തൊമ്പത് ഒന്ന്, രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിട്ടില്ല, കേൾക്കാൻ കഴിയാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം ഭവിച്ചിട്ടില്ല. കരങ്ങളടിച്ചുകൊണ്ട് വിശ്വാസത്തോടെ വാഴ്ത്തിപ്പാടാം.
മോശയിൽ നിറഞ്ഞ ദൈവത്തിൻ ശക്തി അഭിഷേകമായി എന്നിൽ നിറഞ്ഞിടട്ടെ.
ആമേൻ.
മോശയിൽ നിറഞ്ഞ ദൈവത്തിൻ ശക്തി അഭിഷേകമായി എന്നിൽ നിറഞ്ഞിടട്ടെ.
സൈന്യത്തിൻ മുൻപിൽ ആഴിതൻ നടുവിൽ അത്ഭുതങ്ങൾ ചെയ്തൊരു ആത്മശക്തി.
ആമേൻ.
സൈന്യത്തിൻ മുൻപിൽ ആഴിതൻ നടുവിൽ അത്ഭുതങ്ങൾ ചെയ്തൊരു ആത്മശക്തി.
താതന്റെ വാഗ്ദാനമേ, പരിശുദ്ധ റൂഹായേ, താതന്റെ വാഗ്ദാനമേ, പരിശുദ്ധ റൂഹായേ, ഉന്നത ശക്തിയെ നിത്യസഹായക ഞങ്ങളിൽ നിറയണമേ.
കരങ്ങൾ വീശി പരിശുദ്ധാത്മാവേ, ആമേൻ ആമേൻ. എന്റെ ഈശോയെ നിറയണമേ, എല്ലാ മക്കളിലും വന്നിറയണമേ, എല്ലാ ജീവിത മേഖലയിലും നിറയണമേ, ഓരോ ദുരിതങ്ങൾ അനുഭവിക്കുന്നവർ നിറയണമേ. ചേർന്ന് പാടാം.
ഉന്നത ശക്തിയെ നിത്യസഹായക ഞങ്ങളിൽ നിറയണമേ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ,
ഹല്ലേലൂയ. ഈശോയെ ശക്തി നിറയണമേ, അഭിഷേകമാകണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ നന്ദി. Praise Jesus.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, നമ്മളൊരു സാക്ഷ്യം കേൾക്കാൻ പോവുകയാണ്. ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ കർത്താവ് ആ വ്യക്തിയോട് കാണിച്ച സ്നേഹം നമ്മൾ ധ്യാനിക്കണം. എന്നിട്ട് അതുപോലെ അനേക ആയിരങ്ങളിൽ ഓരോ ദിവസവും കർത്താവിൻ്റെ സാന്ത്വനം ലഭിക്കുന്നുണ്ട്. അതിൽ നമ്മൾ സന്തോഷിക്കണം. അങ്ങനെ ഈശോയിൽ സ്നേഹിച്ചും സന്തോഷിച്ചുമാണ് ദൈവ കൃപയിലും സ്നേഹത്തിലും നമ്മൾ നിറയുന്നത്. നമുക്ക് സന്തോഷത്തോടെ സ്നേഹത്തോടെ ഈ സാക്ഷ്യം ശ്രവിക്കാം.
എൻ്റെ പേര് ഏലിയാമ്മ തോമസ്. ഞാൻ കണ്ണൂർ ജില്ലയിൽ അടയ്ക്കാത്തോട് ഇടവക സെൻറ്റ് Joseph ദേവാലയത്തിൽ നിന്ന് വരുന്നു. സെപ്റ്റംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി ഉടമ്പടി പുതുക്കുകയും ചെയ്തിരുന്നു. ഉടമ്പടി പുതുക്കിയതിന് ശേഷമാകട്ടോ മകന് ജോലി കിട്ടിയത്. അതിനു മുമ്പ് ഒരു മകൻ, അതായത് അവൻ്റെ തൊണ്ടയുടെ ഇവിടുത്തെ ഈ മസിൽ തളർന്നുപോയി. പെട്ടെന്നുണ്ടായ ഷോക്കാണ്. അത് തളർന്നു പോയിട്ട് അവനൊരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ ആ മകന് സാധിക്കുകയില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ എന്നെ എൻ്റെ ചേച്ചി വിളിച്ചു പറയുന്നു, ചേച്ചിയൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ആ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കുവാൻ കഴിയാതെ ആ മകൻ വളരെയധികം വിഷമിച്ച് അവൻ ആകെ ക്ഷീണിതനായി. സാധാരണ ട്യൂബിട്ട് വെള്ളം കൊടുക്കുന്ന ട്യൂബ് അവന് ട്യൂബിൽ കൂടി അവന് വെള്ളം കൊടുക്കാൻ അല്ലെങ്കിൽ അവൻ്റെ വായിൽ കൂടി ഇടാൻ സാധിക്കില്ലായിരുന്നു. അതിലും വണ്ണം കുറഞ്ഞ ചെറിയ ട്യൂബാണ് ആ മകന് വെള്ളം കൊടുക്കുവാനായിട്ട് ഡോക്ടർമാർ ഇട്ടത്. ചെറിയ ട്യൂബായതുകൊണ്ട് കഞ്ഞിവെള്ളത്തിൻ്റെ രൂപത്തിൽ കൊഴുപ്പ് കുറച്ച് ഭക്ഷണ സാധനമായിരുന്നു അവന് കൊടുത്തുകൊണ്ടിരുന്നത്. ശരീരമെല്ലാം വളരെ ക്ഷീണിതനായി. എൻ്റെ ചേച്ചിയുടെ അനിയൻ്റെ മകനാണ്. വളരെ വിഷമത്തോടെ ഞാൻ ഒരു തുള്ളി, ചെറിയ ഒരു തുള്ളി തേന് അവൻ്റെ നാവിൽ പതുക്കെ ഇറ്റിച്ചു കൊടുത്തു. കുറച്ച് ഉപ്പ് അവൻ്റെ ഭാര്യയുടെ കൈ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, വെള്ളം കൊടുക്കുമ്പോഴെല്ലാം ഈ ഉപ്പ് ആ മകനിട്ട് കഞ്ഞിവെള്ളമാണെങ്കിലും കൊടുക്കുന്ന ഭക്ഷണ സാധനം എന്തായാലും അതിലിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് ദിവസമായി എന്ന് തോന്നുന്നു. ഒരു ദിവസം രാവിലെ എനിക്കൊരു ഫോൺ കോൾ വന്നു. അവൻ്റെ ഭാര്യ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി, ചേട്ടായിയുടെ വായിലെ മൂക്കിലെ ട്യൂബ് താനെ ചാടിപ്പോയി. അപ്പം ഓണത്തിൻ്റെ തലേദിവസം അത്. ഞാൻ പറഞ്ഞു, ഒരു പക്ഷെങ്കിൽ അത് അമ്മ ഊരിക്കളഞ്ഞതായിരിക്കാം. അല്ല ചേച്ചി, അതിലും വലിയ അത്ഭുതമുണ്ടായി. ഞങ്ങൾ ട്യൂബിടാനായിട്ട് ചുങ്കക്കുന്ന് കമലൻസ് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴി ചേട്ടൻ്റെ മകൻ്റെ വീട്ടിൽ കയറി ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം എടുത്ത് ഈ ജ്യേഷ്ഠൻ്റെ ഭാര്യ ഇവന് കൊണ്ട് കൊടുത്തു. ഇവൻ പെട്ടെന്ന് ഈ കഞ്ഞിവെള്ളം കുടിച്ചു ക്ലാസ്സുമായി പതുക്കെ അടുക്കളയിൽ നടന്നു ചെന്നു. അടുക്കളയിൽ നടന്നു ചെന്ന് ഈ ക്ലാസ് കൊടുക്കുമ്പോൾ അവർക്ക് വിശ്വസിക്കാനാവുന്നില്ല. പെട്ടെന്ന് കഞ്ഞിവെള്ളം വായിക്കൂടെ കുടിച്ചു. അത് കണ്ടു കഴിഞ്ഞപ്പോൾ കളഞ്ഞതാണോ കുടിച്ചതാണോ എന്ന് അവർ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ കുടിച്ചു. അതിനുശേഷം അവരൊരു ഗ്ലാസ് പായസം ഊറ്റി ഈ മകൻ്റെ കയ്യിൽ കൊടുക്കുന്നു. മകൻ ആ പായസവും കുടിച്ചു. ആ പായസം കുടിച്ചതിന് ശേഷം ആ മകൻ പറഞ്ഞു, ഇനി എനിക്ക് ട്യൂബിടാൻ ആശുപത്രിയിൽ പോകണ്ട, എനിക്ക് വീട്ടിൽ പോകണം. അങ്ങനെ പറഞ്ഞ് വീട്ടിൽ ചെന്നു. ആദ്യമേ റേഷനരി ഇട്ട് കഞ്ഞി വെച്ച് കഞ്ഞിയായിട്ട് അവൻ കുടിച്ചു. അത് കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് മട്ടേരി ഇട്ട് ചോറ് വെച്ച് ചോറായിട്ട് വേണം. അവൻ ആ ചോറ് മട്ടേരി ഇട്ട് ചോറ് വെച്ച് അവൻ ആ ചോറുണ്ട്.
Santhwanabhishekam.
നമ്മളെ കേട്ട സാക്ഷ്യത്തിൻ്റെ ശക്തിയോടെ, അതിൻ്റെ ഉൾപ്രേരണയോടെ, അതിൻ്റെ സാക്ഷ്യം നൽകുന്ന പ്രത്യാശയോടെ നമുക്ക് ദിവ്യ കുർബാനയിലെ ആരാധനയിൽ പ്രവേശിക്കാം. കർത്താവേ, ഞങ്ങൾ നിന്നെ ആരാധിക്കുമ്പോഴും ഈ സാക്ഷ്യം കേട്ട അതേ മനുഷ്യരുടെ അനുഭവങ്ങൾ ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും അങ്ങ് സാന്ത്വന പ്രകാശമായി നൽകണമേ. സ്തുതിയുടെ hallelujah,
hallelujah, hallelujah,
യേശുവേ നന്ദി, യേശുവേ നന്ദി,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ
യേശുവേ
യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
ആരാധന, ദൈവമേ ആരാധന. ഹല്ലേലൂയ.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാ.
കർത്താവേ, സാക്ഷ്യത്താൽ ഞങ്ങളെ സ്പർശിക്കണമേ. കരങ്ങൾ വീശി
ശ്രദ്ധ.
ദൈവസ്നേഹത്തോടെ പാടാം.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവേ, പത്രോസ് ഉറങ്ങിയപ്പോഴ് അവൻ്റെ ബലഹീനതയെ നീ നീതീകരിച്ചു. കർത്താവ്, അനേകം മക്കൾക്ക് അവർക്ക് അങ്ങേ അറിയാത്തതിൻ്റെ പേരിൽ പലതരത്തിലുള്ള അസ്വസ്ഥതകളും കരകയറാൻ പറ്റാത്ത അവസ്ഥകളും അവർക്ക് അവരോട് തന്നെയുള്ള നിസ്സഹായ അടിമത്വവും എല്ലാം വന്ന് ദൈവസ്നേഹം അനുഭവിക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നുണ്ട്. കർത്താവ് പത്രോസിനോട് കാണിച്ച അതേ നീതീകരണം, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ ദൈവസ്നേഹം നിറയണത് അവൻ്റെ അവസ്ഥകളെ നീതീകരിക്കുന്നതിലൂടെയാണ് എന്ന് പത്രോസിൻ്റെ ജീവിതം കണ്ടാണ് കർത്താവ് ഞങ്ങൾ തിരിച്ചറിയണത്. രണ്ട് തരത്തിലും അവൻ അവ അങ്ങ് അവനെ നീതീകരിച്ചു. അവൻ സാപത്ത് ലംഘിച്ച് ഗോതമ്പ് കട്ട് തിന്നപ്പോഴും നീതീകരിച്ചു. അവൻ വീണ്ടും ഭക്ഷണം കഴിച്ച് ഗെത്സെമനയിൽ ഉറങ്ങിയപ്പോഴും നീതീകരിച്ചു. രണ്ടും ഭക്ഷണത്തിലുണ്ടായ ബലഹീനത കൊണ്ടാണ് നീ അവനെ നീതീകരിച്ചത്. ശരീരത്തിൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് അതിനു വേണ്ടിയുള്ള തത്രപ്പാടുകളിൽ മനുഷ്യൻ അകപ്പെട്ടു പോകുമ്പോഴേ അവനെ നീതീകരിക്കുന്ന ദൈവമാണ് നീ എന്നത് ഞങ്ങൾ തിരിച്ചറിയണത്. ഞങ്ങൾക്ക് നിനക്കപ്പോഴും ഞങ്ങളെ ആവശ്യമാണെന്നുള്ള നിൻ്റെ അനദമ്യമായ സ്നേഹത്തിൻ്റെ സ്വഭാവമായിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവേ, അതെല്ലാവർക്കും തിരിച്ചറിഞ്ഞുകൊണ്ട് ആഴമായ ദൈവസ്നേഹം അനുഭവിച്ച് അനുതാപവും വിശുദ്ധിയും ഉണ്ടാകാൻ ഇടയാക്കണമേ. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
കർത്താവായ ദൈവമേ, ദൈവസ്നേഹം നിറയിക്കണ പ്രാർത്ഥന, ആഴമായ ദൈവസ്നേഹം വർഷിക്കണമേ,
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേക.
അതിനാവശ്യമായ അനുതാപം നൽകണമേ, ജീവിത വിശുദ്ധി പ്രദാനം ചെയ്യണമേ,
ഒരുമിച്ച്
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേക.
എളിമയോടെ വ്യാപരിക്കാൻ പരിശുദ്ധാത്മാവ് അഭിഷേകമാകണമേ.
കർത്താവെ, നിൻ്റെ പേരുച്ചരിക്കുന്നത് പോലും എന്തൊരു ഉന്മാദമാണ്, എന്തൊരു മധുരമാണ്. കർത്താവെ, മനുഷ്യനുണ്ടാകുന്ന ഏറ്റവും വലിയ ദുരന്തം നിൻ്റെ സ്നേഹം അനുഭവിക്കാൻ പറ്റാത്തതോ നീ ആരാണ് തിരിച്ചറിയാൻ പറ്റാത്തതോ ആണ്. കർത്താവെ, ഞങ്ങൾ ഈ ആരാധന നടത്തുമ്പോൾ, ഈ വചന ശുശ്രൂഷ പങ്കെടുക്കുമ്പോൾ എത്ര കഠിന ഹൃദയനായാലും ഏത് അവസ്ഥയിലും നിരാശയിൽ നിബന്ധിച്ച് കിടക്കുന്നവനായാലും സാമ്പത്തിക കടങ്ങളിൽ മുങ്ങിപ്പോയവനായാലും കുടുംബ തകർച്ചയിൽ കുടുംബ ബന്ധമില്ലാത്തവനായി പോയാലും കർത്താവേ, ആ മക്കളെല്ലാം നീ താങ്ങിയെടുക്കണമേ, കോരിയെടുക്കണമെന്ന് നിന്റെ നെഞ്ചോട് ചേർക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി.
Hallelujah, hallelujah.
hallelujah, ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേക.
കർത്താവേ, തകർക്കപ്പെട്ട കുടുംബങ്ങൾ, സമാധാനം നഷ്ടപ്പെട്ട കുടുംബങ്ങൾ ഈ ആരാധനയിൽ സമർപ്പിക്കുക. വഴിവിട്ടുപോയ ജീവിതങ്ങളെ ആശീർവദിക്കണമേ.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേക.
ഡിവോഴ്സ് അടിയപ്പെട്ട മക്കളെ ആശീർവദിക്കണമേ. ജീവിതം നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരെ സ്പർശിക്കണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവെ, ദൈവസ്നേഹം അനുഭവിക്കാത്ത അനേകം മക്കളുണ്ട്. അവരുടെ ജീവിത പാരമ്പര്യം കുടുംബത്തിൻ്റെ ചുറ്റുപാട് മൂലം പ്രാർത്ഥിക്കുവാനോ നിന്നെ അറിയുവാനോ നിന്നെ അന്വേഷിക്കുവാനോ പറ്റാതിരുന്നവരെ കർത്താവ്, ദേവാലയങ്ങളിലും വിശുദ്ധ ശുശ്രൂഷകളിലുമൊക്കെ പങ്കെടുക്കാൻ അനുവാദമില്ലാത്തവർ, അതിന് കർത്താവ് അവരുടെ അധികാരികളെ അനുവദിക്കാത്തവർ, ഞായറാഴ്ച പോലും കുർബാനയ്ക്ക് പോകാൻ അത്യാഗ്രഹ ആഗ്രഹമുണ്ടായിട്ട് പോലും കുടുംബ വേലക്കാരെ, വീട്ടിൽ ജോലി ചെയ്യുന്നവരെ കുർബാനയ്ക്ക് വിടാതെ കുർബാനയ്ക്ക് പോകുന്നവരുണ്ട്. ഈശോയെ, ഇങ്ങനെ പലതരത്തിലുള്ള പ്രമാദങ്ങൾ അറിഞ്ഞും അറിയാതെയും പറ്റിയിട്ടുള്ള എല്ലാ മക്കളെയും നിന്റെ ദൈവസ്നേഹത്താൽ അഭിഷേകം ചെയ്യണമേ. സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാ.
ഈശോയെ, കൗദാശിക ജീവിതം നഷ്ടപ്പെട്ട കുടുംബങ്ങൾ, കുടുംബ പ്രാർത്ഥന മുടങ്ങിപ്പോയ കുടുംബങ്ങൾ, പ്രാർത്ഥനാ ജീവിതം അന്യം വിട്ടുപോയവരെ സ്പർശിക്കണമേ.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാ.
അതുപോലമുള്ള ജീവിത ദുരിതങ്ങളും പാപ സാഹചര്യങ്ങൾക്കകപ്പെട്ടവരെ വീണ്ടെടുക്കണമേ. ഈശോയെ സ്പർശിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവർ, നിങ്ങൾ എവിടെയായിരുന്നാലും ഇപ്പം ഹൃദയത്തിൽ ഈശോയുടെ സ്നേഹം നിറയാൻ വേണ്ടി നെഞ്ചിൽ കൈയമർത്തി, നാഥാ എൻ്റെ ഹൃദയത്തെ നിൻ്റെ ഹൃദയം പോലെ ആക്കണമേ, നാഥാ നിൻ്റെ ദിവ്യകാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും എൻ്റെ മുറിവേറ്റ ചിന്തകളിൽ വേദനിപ്പിക്കുന്ന ഓർമ്മകളിലെ ഹൃദയത്തിൻ്റെ എല്ലാവിധ നീറുന്ന അവസ്ഥകളിലെ ദിവ്യൗഷധമായ പൊറുപ്പിൻ്റെ ശുശ്രൂഷയായി ദിവ്യകാരുണ്യമായി കർത്താവെ നീ നിറയണമേ. സ്തുതികട hallelujah.
Hallelujah, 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 hallelujah.
നന്ദി യേശുവേ, നന്ദി യേശുവേ, നന്ദി.
Hallelujah, hallelujah.
കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാ.
കർത്താവേ, ദിവ്യകാരുണ്യത്തെ അനുസ്മരിച്ച് ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഓരോ മകനും മകളും ദിവ്യകാരുണ്യത്തിനാൽ മുദ്രയിടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർ നിവേദിച്ച നിയോഗങ്ങളിൽ അനുഗ്രഹത്തിൻ്റെ സാഫല്യമുണ്ടാകട്ടെ, കൃപയുടെ അഭിഷേകമുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാ.
ഈശോയെ സ്പർശിക്കണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവിൻ്റെ സ്നേഹം അനുഭവിക്കുവാൻ ആശീർവാദം സ്വീകരിക്കുക.
ഇത് കർത്താവ് നമ്മളെ ആശീർവദിക്കാൻ പോവുകയാണ്. ഈശോ കാൽവരിയിൽ കുരിശിൻ്റെ പെരുമാറിൽ കിടന്ന് അവിടുന്ന് പറഞ്ഞു, പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് പൊറുക്കണമേ. നീ ഏത് ദുരന്തത്തിലാണെങ്കിലും ദുരിതത്തിലാണെങ്കിലും നിന്റെ ജീവിതം ഏതഴിഞ്ഞ അവസ്ഥയിലാണെങ്കിലും വഴിവിട്ടതാണെങ്കിലും ഏത് രോഗദുരിതങ്ങളിൽ കഴിയുന്നതാണെങ്കിലും പാപസാഹചര്യങ്ങളിലാണെങ്കിലും കൂദാശ ജീവിതം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും കുടുംബ പ്രാർത്ഥനകൾ നിലച്ചു പോയിട്ടുണ്ടെങ്കിലും വീണ്ടെടുക്കാനും തിരിച്ചു വരാൻ പറ്റാത്ത വിധമായ പാപത്തിൻ്റെ കഠോര അടിമത്തത്തിലാണെങ്കിലും ഇതാ ദൈവം വീണ്ടെടുക്കാൻ പോകുന്നു. ഇവർ ചെയ്യുന്നവരറിയില്ലെന്ന് പറഞ്ഞ ഈശോ ഇതാ നിന്നെ ആശീർവദിക്കാൻ പോകുകയാണ്. നീ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ മുട്ടിന്മേൽ നിന്ന് കരമുയർത്തി മനമുയർത്തിക്കൊണ്ട് നീ പ്രാർത്ഥിക്കണം. അന്ധന് കാഴ്ച കൊടുത്തവൻ, ബധിരന് കേൾവി കൊടുത്തവൻ, ഊമന് സംഭാഷണ ശക്തി കൊടുത്തവൻ, പാപിനിയെ വിശുദ്ധീകരിച്ച ദൈവം നിന്നെ ആശീർവദിക്കും. മനമുയർത്തി കരമുയർത്തി സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഇതാ കർത്താവ് നിന്നെ ആശീർവദിക്കുക.
യേശുവേ,
ഹല്ലേലൂയ.
നിന്നെ അവിടെ സ്തുതിക്കുകയാണ്.
യേശുവേ, ആരാധന, ആരാധന,
യേശുവേ നന്ദി, യേശുവേ മഹത്വം, മഹത്വം.
അവിടുന്ന് പറയും, ഞാനാണ് ഏക രക്ഷകൻ.
Hallelujah, hallelujah, hallelujah,
യേശുവേ, ആരാധന,
കർത്താവായ യേശുവിൽ നീ വിശ്വസിക്കുക,
hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന.
നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും.
യേശുവേ നന്ദി, യേശുവേ മഹത്വം കർത്താവേ. ആരാധന, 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 ആരാധന.
രക്ഷയ്ക്കായുള്ള ഏകനാമം യേശു നാമമാണ്. അത് ആകാശത്തിൻ കീഴിൽ നൽകപ്പെട്ട നാമമാണ്.
യേശുവേ നന്ദി. ഹല്ലേലൂയ. യേശുവേ മഹത്വം, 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 മഹത്വം.
കർത്താവിന് നാം വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
രോഗങ്ങൾ ദുരിതങ്ങൾ സൗഖ്യപ്പെടട്ടെ. മാരക വേദനകൾ ദുരിതങ്ങൾ സുഖപ്പെടട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ശിരസ് നമിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്,
യേശുവേ സ്തുതി, ഹല്ലേലൂയ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്,
എന്നേരവും ആരാധനയും
എന്നേരവും ആരാധനയും
ഈശോയെ,
സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയെ.